ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞങ്ങളെല്ലാവരും കൂടി ചേച്ചിയുടെ വീട്ടിൽ വരാപ്പുഴയ്ക്ക് പോകുന്ന ഒരു വ്ളോഗാണ് ചെയ്തേക്കണത്. നമ്മളുടെ വീട്ടിലെ കാര്യങ്ങളൊന്നും തന്നെ ഇതിൽ കാണിക്കുന്നില്ല. അപ്പോൾ ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒരുങ്ങണേണ്. അപ്പോൾ റൂബി ആകെ സങ്കടപ്പെട്ട് മാറി അവിടെ വിഷമിച്ച് കിടക്കുന്ന സീനാണിത്. കാരണം അവൾക്കറിയില്ല അവളെ കൊണ്ടുപോകുന്നുണ്ടെന്നുള്ള അവൾക്കറിയില്ല. അവൾ വിചാരിച്ചിരിക്കണത് ഇവളെ ഒറ്റയ്ക്ക് നിർത്തിയിട്ട് പോകാൻ പോണേന്ന്. ഇപ്പം ഞാൻ മിക്കവാറും ഓരോ കാര്യങ്ങൾക്ക് പുറത്തേക്ക് പോകുമ്പോൾ അവൾ സങ്കടപ്പെട്ടിരിക്കുമല്ലോ, അതുപോലെ ഇരിക്കുന്നതാണ് കേട്ടോ ഇത്. അമ്മ എവിടെ പോണേ? അമ്മയുടെ മുത്ത് എവിടെ പോണ്? നിക്കണേന് നേരെ തന്നെ, നേരെ നിക്കണേ, നേരെ. ആ ഗ്യാസ് ഒന്ന് പൂട്ടിയേക്കട്ടെ. ഞാൻ എന്തോ ചെയ്ത് ഗ്യാസ് പൂട്ടിയ പോലെ വെച്ചപ്പോഴും ഗ്യാസ് കത്തണുണ്ട്. പൂട്ടിയേക്ക്. റിച്ചാർഡ് പുതിയ ഷർട്ട്.
ഇരിക്കടിയുടെ പട്ടോ.
റോജർ വന്നില്ലേ ഇങ്ങോട്ട്?
വൈഫൈ ഓഫ് ചെയ്യണില്ല ആരും.
വൈഫൈ ഓഫ് ചെയ്യണില്ലേ?
ഓഫ് ചെയ്യണ്ട പിന്നെ.
ഓഫ് ചെയ്താ വൈഫൈ റോജറെ? ആ, വെരി ഗുഡ്. അപ്പം എല്ലാവരും കൂടി എവിടെ പോണത്?
എവിടെയാ?
വരാപ്പുഴ വല്യമ്മച്ചിയുടെ വീട്ടിൽ പോകുന്നു. അയ്യോ, അതകത്ത് വെച്ചോട്ടെ, നമുക്ക് കുടിക്കാനുള്ളതാ.
ബാ കൊച്ചപ്പാ, എടാ ഒന്ന് താഴ്ത്ത തുറന്നടാ.
റോജർ റിച്ചാർഡിൻ്റെ ലാപ്ടോപ്പാണ്. എവിടെ കൊച്ചു കേറാൻ പോണ്? നമ്മുടെ മുത്ത് എടാ നോക്കി നിക്കണേട്ടാ കുഞ്ഞൻ. റൂബിയുടെ ഫുഡ് വെച്ചിട്ടുണ്ടല്ലോ അല്ലേ അവിടെ?
ആ,
ആ, ഒരു ബ്ലൂ കളറിലെ.
മുട്ട.
ആ, അത് തന്നെ. ആ
ഞങ്ങളല്ലേ.
ആ ഇല്ല, കഴിഞ്ഞ് കൂട്ടിക്കോ. ദേ ആ തന്നേക്ക്. അപ്പം ഞങ്ങൾ നാല് പേരും കൂടി പോകാൻ പോണേ. റയനും കൂടി വന്നിട്ട് പോകാൻ വേണ്ടിയാണ് നിന്നത്. പക്ഷേ റയൻ എത്താൻ വൈകണോണ്ട് റോജറിന് പോവുകയും ചെയ്യണമല്ലോ. അപ്പോൾ റയൻ വന്നു കഴിഞ്ഞിട്ട് പിന്നെ പോകാമെന്ന് വിചാരിച്ചു. ഏതായാലും ഞങ്ങളൊന്ന് വിസിറ്റ് ചെയ്യാൻ പോകണേ വരാപ്പുഴയിൽ കേട്ടോ. അപ്പം അവിടെ ഗേറ്റൊക്കെ തുറക്കാനുണ്ട്, ഞാൻ കയറട്ടെ. അപ്പോൾ റൂബി ചെറിയ കുഞ്ഞുങ്ങളെ പോലെയാണ് കേട്ടോ. ഭയങ്കര സന്തോഷമാണ് ഇങ്ങനെയൊക്കെ പോകുന്നതൊക്കെ. പക്ഷേ കാറിലിരിക്കുമ്പോൾ ആൾ അവിടെ എത്തുന്നത് വരെ വല്ലാത്ത ബുദ്ധിമുട്ടുകൾ കാണിച്ചുകൊണ്ടിരിക്കും. ഇപ്പം ഇത്തിരി കുറഞ്ഞിട്ടുണ്ട്. എങ്കിൽ തന്നെയും എൻ്റെ മേത്താണ് അവൾ കയറി ഇങ്ങനെ നിൽക്കുകയും കാഴ്ച കാണാൻ വേണ്ടിയിട്ട് അത് ഇതുപോലെ തോന്നുമ്പോൾ തോന്നുമ്പോൾ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇവളുടെ ഈ നഖമൊന്നും വെട്ടാൻ ഇവൾ സമ്മതിക്കാതെ ഈ തമ്പ് നെയിലുണ്ടല്ലോ, നല്ല വളഞ്ഞിങ്ങനെ വളർന്നിട്ടുണ്ട്. അതിന് റയൻ വന്നാലേ വെട്ടാനായിട്ട് പറ്റുള്ളൂ. കാരണം റയനാണ് അത് പിടിച്ചു തരാൻ, അവളെ ശക്തിയായിട്ട് ഇങ്ങനെ ഇറുക്കി പിടിച്ചു തരാം. അപ്പം നമ്മൾ പെട്ടെന്ന് വെട്ടിയാൽ മതി. ഇതിപ്പോൾ ഞാനും റിച്ചാർഡും കൂടി എത്ര ട്രൈ ചെയ്തിട്ടും ഒരു രക്ഷയില്ല. അവൾ അലറി വിളിച്ച് ബഹളം വെച്ച് നമ്മളെ കടിക്കാനൊക്കെ പോകുന്ന പോലെ നഖമൊക്കെ നമ്മളുടെ മേത്ത് കൊള്ളും, ആകെപ്പാടെ നമ്മൾ പേടിക്കും, അപ്പോൾ വിട്ടുകളയും. അപ്പോൾ അങ്ങനെ നഖം വെട്ടാതിരിക്കുന്നത് കൊണ്ട് തന്നെ ഇവൾ എൻ്റെ മേത്ത് കയറുമ്പോൾ എൻ്റെ കൈയെല്ലാം ഒരുപാട് പൊട്ടിയാണ് തിരിച്ചു വന്നത്. അവൾ മാന്തണതല്ല, അവൾക്ക് ഇങ്ങനെ കാഴ്ചയൊക്കെ കാണണം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഗ്ലാസ് താഴ്ത്തി കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എൻ്റെ മടിയിലേക്ക് കയറുള്ളൂ, പപ്പയുടെ അടുത്തോട്ട് പോകില്ല. അപ്പോൾ അങ്ങനെ പപ്പ ബെൽറ്റൊക്കെ ഊരി അവളെ സുഖമായിട്ടിരുത്തിയേക്കണേ കേട്ടോ. ഇനിയിപ്പം നമ്മൾ എവിടെയും നിർത്തി ഇവളെ ഇറക്കൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അവൾക്ക് ബെൽറ്റ് ഇടണമെന്ന് പറഞ്ഞുകൊണ്ട് പപ്പ അങ്ങനെ ബെൽറ്റ് ഇട്ട് കൊടുത്താണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബെൽറ്റൊന്നും ഇടണമെന്നില്ല, ബെൽറ്റ് കാറിലേക്ക് എടുത്തിട്ടേക്ക്, അത്യാവശ്യം വേണമെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാം, അല്ലാതെ അവൾക്ക് ബെൽറ്റ് ഇടേണ്ട ആവശ്യമില്ല, നമ്മൾ കാറിൽ തന്നെ ഇരിക്കണല്ലേ, ഇറങ്ങണമെന്നില്ലെങ്കിൽ. അപ്പോൾ അവൾക്ക് ബെൽറ്റ് ഇടണം, ബെൽറ്റ് ഇടാൻ വന്ന് നിൽക്കണമെന്നും പറഞ്ഞിട്ട് പപ്പ ബെൽറ്റ് ഇട്ട് കൊടുത്ത്, പിള്ളേരുടെ ഷഡ്യം പിടിക്കുന്ന പിള്ളേരെ പോലെ അങ്ങനെ ബെൽറ്റ് ഇട്ട് കൊടുത്ത് കാറിൽ കയറി കഴിയുമ്പോഴത്തേക്കും പിന്നെ അവൾക്ക് കുഴപ്പമില്ല, കാറിൽ കയറിയ ധൈര്യം ഉണ്ടല്ലോ. അപ്പോൾ അവൾ ബെൽറ്റ് ഊരാൻ അനുവദിച്ച്. എന്താണ് റൂബി കരയണത്? എന്തിനാ കരയണത്? ചേട്ടന്മാർ ATM പോയേക്കണേ, അതിനാണ് കരയണത് ഇവിടെ ഇരുന്ന്. റൂബിക്ക് ആരും വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ പാടില്ല അല്ലേ? ഇപ്പം വരും ചേട്ടന്മാർ, ഇങ്ങനെ വരാൻ പാടില്ല, എൻ്റെ ബാഗൊക്കെ ചവിട്ടാൻ പാടില്ല. എന്താ മെനക്കേടെന്നറിയാമോ റൂബി കിടന്ന് കാണിക്കണത്? അതുകൊണ്ട് ഇതുണ്ടോ, എനിക്കൊരു വാച്ച് കെട്ടാനോ ഒരു മോതിരം ഒരു വളയ ഒന്നും ഇടാൻ പറ്റൂല, വീട്ടിൽ എത്തൂലത്, അതിനു മുമ്പ് അത് ഒടിച്ച് പൊട്ടിച്ച് കളയും. ഏതാണ്ട് രണ്ട് കൈയും വെറും കൈയോടുകൂടി വേണ്ട, ഒരു മോതിരോ വാച്ച വളയോ ഒന്നുമില്ല. അതാണ് ഈ റൂബീനെ കൊണ്ട് വന്നാലല്ല പാട്. പപ്പ ദേ ബ്ലാക്കാണ് ഇട്ടേക്കണല്ലേ, തികഞ്ഞ്. ഇനി ഇതും കൊണ്ട് വീട്ടിൽ ചെല്ലുമ്പോൾ ഇത് ഫുള്ള് മുടിയായിരിക്കുള്ളൂ നോക്കട. അപ്പം ഞങ്ങൾ വീട്ടിൽ നിന്ന് നേരെ വന്നത് ഫോർട്ട് കൊച്ചി ആ ബീച്ചിൻ്റെ അവിടെ ഒരു ATM ഉണ്ട്, അവിടേക്കാണ് വന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മളിനി വൈപ്പ് വഴിയാണ് പോണത്, ജെട്ടി, അതായത് റോറോയിലാണ് പോണത്. അപ്പോൾ ജെട്ടിയിലേക്കാണ് ഇനി പോണത്. അപ്പോൾ റോജറാണെന്നുണ്ടെങ്കിൽ എനിക്കിഷ്ടമുള്ള വഴി കൂടി തന്നെയാണ് കൊണ്ടുപോകണം കേട്ടോ. നമ്മുടെ എസ്രയുടെ വീട് കണ്ട, എസ്ര സിനിമയിലെ വീട്, അതൊക്കെ എനിക്ക് കാണാൻ ഇഷ്ടമാണെന്നറിയാം. അതുകൊണ്ട് തന്നെ അവൻ ആ തിരക്ക് പിടിച്ച് പോകണമെങ്കിൽ ആ വഴി കൂടി തന്നെയൊക്കെ പോണത് കേട്ടോ. അങ്ങനെ നമ്മൾ ഇത് റോറോയിൽ വന്നിട്ട്, ഈ റോറോ എന്ന് പറയുമ്പോഴില്ലേ, അതിൻ്റെ ഫുൾ ഫോം എന്താണെന്ന് കുറേ ആളുകൾക്കറിയാൻ പറ്റില്ല. കാരണം ഈ റോറോ എന്ന് പറയുമ്പോഴത്തേക്കും അതിനകത്തേക്ക് നമ്മൾ നേരെയാണ് ഓടിച്ച് കയറ്റുന്നത് വണ്ടി. അതുപോലെ തന്നെ പിന്നെ റിവേഴ്സ് ഒന്നും പോകുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, നേരെ തന്നെ നമ്മൾക്ക് ഓടിച്ച് ഇറക്കുകയും ചെയ്യാം. രണ്ട് സൈഡിലേക്കും കയറ്റി ഇറക്കുകയും ചെയ്യുന്ന രീതിയാണല്ലോ റോറോ എന്ന് പറയുന്നത്. അപ്പോൾ ഈ റോറോൻ്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് റോൾ ഓൺ റോൾ ഓഫ് എന്നാണ് അർത്ഥം കേട്ടോ. അപ്പോൾ അത് എന്നെപ്പോലെ കുറച്ച് ആളുകൾക്ക് അറിയാത്തതുണ്ടാവും. ഞാനിത് നമ്മുടെ പപ്പയും റിച്ചാർഡും ഒക്കെ പറയണ കേട്ടാണ് ഞാൻ ഇത് മനസ്സിലാക്കുന്നത് കേട്ടോ. അപ്പോൾ എന്നെപ്പോലെ അറിയില്ലാത്ത കുറച്ച് വീട്ടമ്മമാരൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് റോൾ ഓണും റോൾ ഓഫ് എന്ന് ആണ് അതിൻ്റെ ഫുൾ ഫോം എന്ന് പറയുന്നത്. അപ്പോൾ ദേ നമ്മൾ റോറോയിൽ വന്ന് കയറിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വന്ന ആ സമയത്ത് തന്നെ അതിലേക്ക് പെട്ടെന്ന് തന്നെ കയറാൻ സാധിച്ചു. കാരണം രണ്ട് റോറോ ഉണ്ട്. ഈ ഒരു റോറോ പോകുന്ന സമയത്ത് അപ്പുറത്ത് നിന്ന് അടുത്ത റോറോ ഇങ്ങോട്ട് വരണുണ്ട്. അപ്പോൾ ഒട്ടും തിരക്കില്ല. വരണ വണ്ടികൾ അപ്പം അപ്പം കയറി പോകും. പണ്ടൊക്കെ നമ്മൾ ജങ്കാറായിരുന്ന സമയത്ത് ഒത്തിരി സമയം ഇവിടെ വെയിറ്റ് ചെയ്യണം. ഒരുപാട് ദൂരെ ക്യൂ കിടക്കും. അത് നമ്മൾ ഇരുന്നിരുന്നിരുന്നിരുന്ന് വിയർത്തൊലിച്ച് ആകെ കാറിലിരുന്ന് നശിക്കും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ വഴി പോകാറില്ല, എറണാകുളം വഴിയാണ് പോണത്. ഇപ്പോൾ ഏതായാലും രണ്ട് റോറോ ഉള്ളതുകൊണ്ട് നമ്മൾ വേഗം വന്ന് വേഗം നമ്മളിങ്ങനെ വന്ന സമയത്ത് തന്നെ അങ്ങോട്ട് ഓടിച്ച് കയറ്റാൻ സാധിച്ചു കേട്ടോ. കറക്റ്റ് സമയത്ത് നമ്മളത് വിടുന്നതിന് തൊട്ട് മുൻപ് വന്ന് ഓടിച്ച് വേഗം അതിനകത്തേക്ക് കയറ്റി ഇതേ നമ്മൾ വൈപ്പ് ജെട്ടിയിലേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ പോകുന്നത്, അപ്പോൾ ദേ റൂബിയുടെ അവസ്ഥ നോക്കിയാൽ താഴേക്ക് ഇറങ്ങിയിരുന്നു കേട്ടോ. എന്തൊക്കെ മേടാന്നറിയോ റൂബി കാണിക്കണത്. എൻ്റെ കയ്യിന് പൊട്ടാൻ സ്ഥലമില്ല. ഒന്നാമത് കൈ ചെറിയ ഡ്രസ്സാണ് ഇട്ടത്, അത് ഞാൻ ഓർത്തില്ല. റിച്ചാർഡ് ഇങ്ങനെ ഈ ഡ്രസ്സ് ഇട് മമ്മി എന്ന് പറഞ്ഞപ്പോൾ ഞാനങ്ങനെ ഇട്ടതാണ്. കാരണം നല്ല ഡ്രസ്സുകൾ, പുതിയ ഡ്രസ്സുകളൊക്കെ ഒന്നും ഇടാൻ കൊള്ളൂല, വീട്ടിൽ അത് എത്തൂല. അതിനു മുമ്പ് തന്നെ ആകെ ചീത്തക്കിയിട്ടുണ്ടാകും അതൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചേ കുറച്ച് ഡിസൈനുള്ളതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കറയായാലും കാണൂലല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ എടുത്തിട്ട ഒരു ഡ്രസ്സാണ്. പക്ഷേ കൈക്ക് ലെങ്ത്ത് കുറവായിരുന്നു, അതുകൊണ്ട് തന്നെ കൈയൊക്കെ ഒരുപാട് പൊട്ടിയിട്ടുണ്ട്. അങ്ങനെ ദേ ഇത് കാളമുക്ക, അവിടെ മീനിൻ്റെ കുറച്ച് കടകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ ആ വഴിയൊക്കെയാണ് പോകുന്നത് കേട്ടോ. ഇതൊന്നും ഞാൻ എൻ്റെ വീഡിയോയിൽ അങ്ങനെ ഇതുവരെ കാണിക്കാത്ത സ്ഥലങ്ങളാണ്. പിന്നെ ദേ ഗോശ്രീ പാലത്തിലേക്ക് നമ്മൾ കയറുന്ന, അത് കഴിഞ്ഞിട്ട് പിന്നെ കണ്ടെയ്നർ റോഡെന്ന് പറയില്ലേ, ആ വഴിയിലൂടെയാണ് നമ്മൾ വരാപ്പുഴക്കൊക്കെ അങ്ങോട്ട് വേഗം പോകാൻ സാധിക്കുന്നത്. അപ്പോൾ അവിടെ തിരക്കൊന്നുമില്ല, ട്രാഫിക്കൊന്നുമില്ല, സുഖമായിട്ട് ഭയങ്കര പെട്ടെന്ന് സ്പീഡിൽ നമ്മൾക്ക് ഡ്രൈവ് ചെയ്ത് സ്ഥലത്തെത്താൻ സാധിക്കും. ഇപ്പം സാധാരണ എറണാകുളം വഴിയിട്ട് നമ്മൾ പോകുമ്പോൾ എപ്പോഴും ബ്ലോക്കും അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ട് ആയിട്ട് വളരെ ലേറ്റായി പോകും നമ്മൾ എത്തുമ്പോൾ. ഇതാവുമ്പോൾ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ മതി, അല്ലെന്നുണ്ടെങ്കിൽ മാക്സിമം ഒരു മണിക്കൂർ മതി. പിന്നെ റോറോയാണെന്നുണ്ടെങ്കിലും പെട്ടെന്ന് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് ഒരു മണിക്കൂർ മതി നമുക്ക് വീട്ടിൽ എത്താൻ, അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോകാനായിട്ട്. അപ്പോൾ ഇന്ന് പോയപ്പോൾ റിച്ചാർഡിൻ്റെ ലാപ്ടോപ്പൊക്കെ എടുത്തേക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡിന് സിനിമ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ സിനിമകളല്ല കേട്ടോ, കുറേ നാൾ മുൻപുള്ള 90s സിനിമകളൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. റിച്ചാർഡ് 2-3 തവണ ഒറ്റക്ക് ചേച്ചിയുടെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അന്നൊക്കെ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഇങ്ങനെ സിനിമയുടെ കാര്യങ്ങൾ, ചേട്ടൻ സിനിമ കണ്ടുകൊണ്ടിരിക്കണേന്ന്, അപ്പോൾ ഏത് സിനിമയെന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് രണ്ട് പഴയ സിനിമകൾ കിട്ടി, അപ്പോൾ അത് കാണണേണ് എന്നൊക്കെ ചേട്ടൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അവൻ പറഞ്ഞ് വേറെ ഇത് സിനിമ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡൗൺലോഡ് ചെയ്തൊക്കെ തരാം, ഇഷ്ടമുള്ള സിനിമകൾ പറയാനൊക്കെ പറഞ്ഞു. അപ്പോൾ ഒരു 10 23 സിനിമ, 23 സിനിമയോളം ചേട്ടനിങ്ങനെ പറഞ്ഞിട്ട് ലിസ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു. നല്ല നല്ല സിനിമകൾ കേട്ടോ. ആ സിനിമകളെല്ലാം എനിക്കും കാണാൻ ഇഷ്ടമുള്ള സിനിമകളാണ്. അപ്പോൾ അങ്ങനെയുള്ള കുറേ നല്ല സിനിമകളൊക്കെ ഡൗൺലോഡ് ചെയ്ത് റിച്ചാർഡ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഹാർഡ് ഡിസ്ക് ഇനി കൊണ്ട് ചെന്നിട്ട് അവരുടെ ഹാർഡ് ഡിസ്കിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ലാപ്ടോപ്പൊക്കെ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അതെല്ലാം അവിടെ ചെന്ന് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതുമൊക്കെ ഉദ്ദേശിച്ചാണ് ഈ പോകുന്നത്. അങ്ങനെ മാത്രമല്ല, പിന്നെ റോജറിന് പോകാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. റോജർ എപ്പോഴും ബാംഗ്ലൂരിൽ നിന്ന് വന്നു കഴിഞ്ഞ് അധികം ദിവസമൊന്നും നിൽക്കൂലല്ലോ. വന്നു കഴിഞ്ഞാലും വർക്ക് ഫ്രം ഹോം തന്നെയാണ്, അപ്പോൾ പോകാനും പറ്റില്ല. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് ഇപ്പോൾ റോജർ ഒരു 10-12 ദിവസമായല്ല വന്നിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇത്തവണ ഒന്ന് പോകാം, അല്ലെന്നുണ്ടെങ്കിൽ ഇനിയും പോകാതെ പോകാതെ ഒരുപാട് നാളായി പോകില്ല എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയതുണ്ട്. അപ്പോൾ ഇതേ നമ്മൾ ചെട്ടിഭാഗം മാർക്കറ്റിലേക്കൊക്കെയാണ് വന്നേക്കണത്. ആ ഒരു സൈഡിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ രണ്ട് സൈഡിലും ഒരുപാട് കടകളാണ്. അതുകൊണ്ട് തന്നെ ഈ വഴിയിൽ എപ്പോഴും തിരക്കുമായിരിക്കും കേട്ടോ. അപ്പോൾ പണ്ടൊക്കെ ഞാൻ ചേച്ചിയുടെ വീട്ടിലൊക്കെ വന്ന് നിൽക്കാറുണ്ട് 1-2 ദിവസം, പപ്പയൊക്കെ നാട്ടിലില്ലാത്ത സമയത്ത്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഇവിടെ വന്നിട്ട് ഈ കടകൾ മൊത്തം ഞാൻ കയറി ഇറങ്ങും കേട്ടോ. അന്നൊന്നും ഫ്ലിപ്കാർട്ട് അങ്ങനെയുള്ള ഓൺലൈൻ ഷോപ്പിംഗ് ഒന്നും പ്രചാരത്തിൽ വന്നിട്ടില്ല. എനിക്കറിയില്ല അന്ന് ഉണ്ടാന്ന്. ഏതായാലും ഞാനത് കേട്ടിട്ട് പോലും ഇല്ല ആ സമയത്ത്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ നമ്മളിവിടെ വരുമ്പോഴത്തേക്കും ഈ ഷോപ്പുകളിൽ നിന്നാണ് സാധനങ്ങൾ കുറേ മേടിക്കും. കാരണം കുറച്ച് ചീപ്പായിട്ടുള്ള സാധനങ്ങളൊക്കെ ഇവിടെ കിട്ടും. കാരണം നമ്മളുടെ നാട്ടിലൊക്കെ ഇത്തിരി വില കൂടുതലാണ്, ഇവിടെ വരുമ്പോൾ ഇത്തിരി വില കുറഞ്ഞ കിട്ടും. അപ്പോൾ അങ്ങനെ കുറേ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നത് ഇവിടെ ചേച്ചിയെടുത്ത് വരുമ്പോഴാണ്. അപ്പോൾ ഞാനും ചേച്ചിയും കൂടി ഇറങ്ങിയിട്ട് ഈ കടകളായ കടകൾ മൊത്തം ഞാൻ കയറും, ചേച്ചി എൻ്റെ പിന്നാലെ നടന്നോളൂ കേട്ടോ. ഒരു ബുദ്ധിമുട്ടും പറയൂല. അങ്ങനെ അതൊക്കെ ഞാൻ ഈ വഴിയിലൂടെ പോകുമ്പോൾ ഓർക്കും കേട്ടോ. ഭയങ്കര ഒരു നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യുന്ന ഒരു സംഭവമാണ് അതൊക്കെ ഓർക്കുമ്പോൾ. അങ്ങനെ നമ്മൾ ആ തിരക്കിന്ന് അടുത്ത വഴിയിലേക്ക് കടന്ന്, ഇത് ക്രിസ്തു നഗർ പള്ളി, ഇതാണ് ചേച്ചിയുടെയൊക്കെ പാരിഷ് ചർച്ച്. അങ്ങനെ അതേ ഈ വഴിയിലൂടെ കുറച്ച് മുന്നോട്ട് പോയാൽ തന്നെ ചേച്ചിയുടെ വീടെത്തോട്ടാ. അപ്പം നമ്മുടെ റൂബിക്ക് ചേച്ചിയുടെ വീടും ആ പരിസരങ്ങളും ഒക്കെ ഇപ്പം 2-3 തവണ പോയി കഴിഞ്ഞ് അത് അറിയാം, ആ ഒരു സ്മെല്ലൊക്കെ അവൾക്കറിയാം. അപ്പോൾ അവിടെ എത്താറായപ്പോഴത്തേക്കും ഏകദേശം അവൾക്ക് കാര്യം മനസ്സിലായി, ഇത് നമുക്ക് പരിചയമുള്ള ഒരു സ്ഥലത്തേക്കാണ് വന്നേക്കുന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു പരിചയമുള്ള സ്ഥലത്തേക്കാണ് അവൾ ട്രാവൽ ചെയ്ത് എത്തുന്നതെങ്കിൽ അവൾക്ക് ഭയങ്കര ഹാപ്പിയാണ്. അല്ലെന്നുണ്ടെങ്കിൽ അവൾ അവിടെ ഇറങ്ങിക്കഴിഞ്ഞ് ആകപ്പാടെ വെപ്രാളം കാണിക്കും കേട്ടോ. അപ്പോൾ ഇത് ഏതായാലും അവൾക്ക് പരിചയമുള്ള സ്ഥലമാണെന്ന് അവൾക്ക് മനസ്സിലായി.
എല്ലാം ഉണ്ട്. കേറ്റി ഗൈസ്, ഗൈസ്, കേറ്റി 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 കേറ്റി.
തത്തമ്മ,
അതില് അത് തുറന്നൂടെ?
അയ്യോ അയ്യോ അയ്യോ, എൻ്റെ കുപ്പി, ജാക്സ കുപ്പി പിടിച്ച പിടിച്ച കുപ്പി.
ആ കുട്ടി
തത്തമ്മ,
ആ സ്ഥലം കിട്ടി. ദേവോണ്.
ആ തറവാട്ട് വീട്ടിലോട്ട് പോണ്.
ആളെങ്ങടാ പോണ നോക്കട്ടെ.
ആള് പോണേണ്, ആള് പോയി അകത്തോട്ട്. സ്നേഹം കാണിക്കണുണ്ടോ? പോയി പോയി, ഞാനൊന്ന് നോക്കട്ടെ ട്ടാ. ഇവിടെ കട പോണു.
ഇത് എന്റെ ഷർട്ട് തന്നെയാണല്ലോ.
ആ കൂടെ കൊട്ടിക്കളയണം.
എന്റെ നീല ഷർട്ട്.
ആ മുന്തിരി ആ ചാക്ക് ഇട്ട് കൊടുത്തോ.
എന്താണ് എവിടെയാണിത്?
എന്റെ ജാക്സന്റെ ബാഗ് എടുത്തോട്ടാ.
അത് പൂച്ചയാറായിട്ടിരിക്കുക.
അത്
നിന്റെ പ്രാർത്ഥന ദൈവം കേട്ട്.
ഏ?
നിന്റെ പ്രാർത്ഥന ദൈവം
എന്താ
നിന്റെ മുട്ടിപ്പായിട്ടുള്ള പ്രാർത്ഥന.
പൂച്ചത്ത്.
പൂച്ചത്തോയാ?
ഇല്ല ഇല്ല, ഞാൻ പറഞ്ഞല്ലോ അത് അധികം നാള് നിക്കൂല അങ്ങനെയുള്ളത്.
ദൈവമേ, മുട്ടിപ്പായ
ആ നന്നായി നന്നായി.
ഫ്രഷ് ആണെന്ന്. Come on come on.
അത് ഫ്ലിപ്കാർട്ടാണ്.
ഞാൻ ഇത് മറ്റേ അവിടെ നിന്ന് മേടിച്ച അന്നത്താ.
ആ മേടിച്ചോ മേടിച്ചോ.
ഞാനും
ആ റൂബിയുടെ ഫുഡ്
പിന്നെ എന്തോ മക
ഇതൊക്കെ ഇവിടെ ഇരിക്കട്ടെ. നിറയെ പൂടയാണ്, അത് കൊട്ടിക്കളയണം അത്. ആ
അന്ന് അങ്ങോട്ട് കുടഞ്ഞാ മതി. ആദ്യത്തെ
നിങ്ങൾ വൈകിയത് എടി
എന്താണ്?
144, 84.
ഓ
ഒരു കുഴപ്പമില്ല.
എത്ര?
പക്ഷേ ഇവര് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിലേ 140-ഉം 100-ഉമാണ് നോർമലി.
എന്നെ നോക്കണം, എന്നെ നോക്കണം.
84 80 മതി, 90 വരെ വരാം നമ്മുടെ പ്രായത്തിന്.
80, 90 വരെ വരാം. 100 എന്ന് വെച്ചാൽ 100 വരെ എത്താം, പക്ഷെ 100 ആകാൻ പാടില്ലെന്നുള്ള.
അമ്മനെ നോക്കിയാണ്.
ഇവിടെ ലൂസാണല്ലോ മോനെ.
എന്നാ അതിനും കെട്ടിക്കൊള്ളു.
അത് വന്നോളൂ, അത് ഏറെ പില്ലാണ്.
കൈയുടെ ഷേപ്പ് ശരിയല്ല.
അതെ ശരി.
ഇത്തിരി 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 ഫ്രണ്ടിലോട്ട് വെക്കുന്നു.
ആ കറക്റ്റാണ്, മതി മതി.
ഇനിയിപ്പോ ഷേപ്പ് ശരിയാക്കി എടുത്തിട്ട് പ്രഷർ നോക്കണം.
അത് ഇവിടെ വണ്ണം കൂടുതലും ഇവിടെ വണ്ണം കുറവാണ്.
പ്രഷർ നോക്കണ്.
അപ്പൊ പേപ്പറായിട്ടിരിക്കുമ്പോ ഊരിപ്പോയി.
ഇത് ആദ്യമായിട്ട് കാണണ ദൈവമേ.
ഇവിടെ പണ്ട് ഇവിടെ വരുമ്പോ എല്ലാം വെയിറ്റ് നോക്കലായിരുന്നു.
താഴത്തോട്ട് വെച്ചു ഇങ്ങനെ.
അത് എടുത്തിട്ട്
ആ
അവർക്കുണ്ടല്ലോ.
പ്രഷറായി.
Medical checkup.
ഈ പെരുന്നാളെടുക്കത്തിന് പോകാൻ വേണ്ടില്ല,
റിപ്പയർ ചെയ്തോണ്ടിരുന്ന
അത് ഞാൻ കമ്പനിക്ക് വാങ്ങിച്ചു, കമ്പനിക്ക് വാങ്ങിച്ചു.
അത് ഇതും കൂടി കൊണ്ടുപോകാം.
കമ്പനി കഴിച്ചു നോക്കി.
ആ വേറെ ഒരെണ്ണം ഇരിപ്പുണ്ട് ഇവിടെ, ബ്യൂറോ എന്ന് പറഞ്ഞിട്ടൊരു കമ്പനി ഇരിപ്പുണ്ട്.
നമ്മുടെ നടക്കൂല.
അത് റിപ്പയറുള്ള സ്ഥലമുണ്ട്.
അത് 6000 രൂപ മേടിച്ചിട്ടുള്ളതാണ്.
കപ്പലിൽ നിന്നൊരെണ്ണം കൊണ്ടുവന്നിട്ടുണ്ടല്ലോ പണ്ടേ,
വന്നു
ആണല്ലേ?
അത് ശരിയാക്കണ പരിപാടിയാ
പൊട്ടിത്തെറിക്കുന്നു തോന്നൂല, പേടിക്കണ്ട.
ഭയങ്കര കൈ ഇതല്ലേ.
സൗണ്ട് കേൾക്കും.
അത് ചീത്തയാണോ?
നല്ല രസമാണിത് സ്ഥിരമായിട്ട് ചുറ്റി വെച്ച് കൊള്ളാർന്നത്.
ആയിരിക്കാം.
അത് ശരി.
അത് ഫ്ലിപ്കാർട്ടിൽ കൂടി വരുത്തിക്ക് സിന്ധു.
മേടിച്ചാൽ
ഉണ്ടെന്ന് വീട്ടിലേ
സ്ഥിരം പ്രഷർ നോക്കാം.
വീട്ടിലുണ്ട്.
വീട്ടിലുണ്ട്, പക്ഷെ അത് കംപ്ലൈന്റ് ആയെന്ന് എനിക്ക് തോന്നുന്നു.
കേടായി
ഇപ്പൊ കംപ്ലീറ്റ് ആയില്ല.
114, 94.
134 93 കൂടുതലാണ്,
ഒരു കുഴപ്പമില്ല.
ഉപയോഗിക്കാതെ
ഒരു
ഒരു ഇച്ചിരി
വെച്ചിട്ടേ.
കുഴപ്പമില്ല,
കൂടുതലാ
എടാ അച്ഛനെ നോക്കിക്കുന്നു.
ആ കൊച്ചിന്റെ കയ്യിലൊന്നും
കേട്ടാ. നിനക്കേ ഒരു ഇച്ചിരി കൂടുതലാണ്,
പിടിച്ചു നോക്ക്.
എനിക്ക് കൂടുതലാണ്.
ഏ.
സ്വല്പം.
അങ്ങനെ ഞങ്ങൾ വന്ന് കയറി നറുനീണ്ടി സർബത്ത് ചേച്ചി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. സോഡയൊക്കെ ഉണ്ടാക്കി അതൊക്കെ മിക്സ് ചെയ്തൊക്കെ തന്നത് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ റിച്ചാർഡ് നേരത്തെയും ഇവിടെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഇടയ്ക്ക് വരും ഒറ്റക്ക്. അങ്ങനെ വരുമ്പോൾ അപ്പോഴും ചേച്ചി നറുനീണ്ടി സർബത്ത് കൊടുത്ത അത് അവൻ വീട്ടിൽ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഭയങ്കര ടേസ്റ്റാണ് മമ്മി, നമുക്ക് വീട്ടിലുണ്ടാക്കണമെന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് തന്നെയാണ് ഇപ്പോഴും ഞങ്ങൾക്ക് തന്നത്.
തത്തമ്മ ഏ
എവിടെ പോണ്? തത്തമ്മ എവിടെ പോയിച്ച്? വലിപ്പിച്ച പോണ് എന്നാ വലിപ്പിച്ച പോണ്,
ഇയാളെന്നോട് പറഞ്ഞ് ചെമ്മീൻ മേടിച്ചാ മതി.
വലിപ്പിച്ച പോണ്. അടച്ചേക്കട്ടെ ഏട്ടാ.
പക്ഷേ ചക്ക ഒരേ ദിവസം ഒരു ഇത്ര ചക്ക അതിന്റെ പകുതി മുറിച്ചേച്ച് നന്നായിട്ട് ശാപ്പിട്ടു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസമൊക്കെ ഒരു പകുതി വെച്ചേച്ച് അതിനകത്തുനിന്ന് മുക്കാലും തിന്ന് ഒരു 5-6 ചോള മാത്രം ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നു പറഞ്ഞുകൊണ്ട് അങ്ങനെ അത് ഞാൻ ചെയ്തു. അപ്പൊ ഈ ചക്കക്കുരു നല്ല ചക്കക്കുരു ഞാനൊരു പണി ചെയ്ത് ചെമ്മീൻ മേടിച്ചിട്ടുണ്ട്.
ഇവിടെ മ്യൂസിക് സിസ്റ്റം എന്ന സാധനം അതും അതേ ഒറിജിനൽ DVD അല്ല, ഒറിജിനൽ.
ഇതൊരത്തി സംഗതി ടേസ്റ്റ് ആയിരുന്നു കേട്ടാ. പുള്ളി കാര്യമായിട്ടങ്ങട് കഴിച്ചു.
അപ്പം ഞാൻ എപ്പോഴും ഇവിടെ വരുന്നത് പറയാതെയാണ് സാധാരണ വരുന്നത്. പക്ഷേ എപ്പോഴും അവർ പറയും ഇങ്ങനെ പറയാതെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഫുഡ് ഉണ്ടാക്കി തരാൻ പറ്റില്ല എന്ന്. അപ്പോൾ ഏതായാലും ഇത്തവണ 2 ദിവസം മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പറഞ്ഞതുകൊണ്ട് ചേച്ചി പറഞ്ഞ് നമ്മൾക്ക് അന്ന് നല്ലൊരു ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണം കഴിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നല്ല ഫുഡിങ്ങനെ ഓർഡർ ചെയ്തിട്ട് കഴിക്കാമെന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞാൻ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞ് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ വന്ന വഴിക്ക് ഹോട്ടലിൽ കയറി കഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ്. അത് കേട്ടപ്പോഴത്തേക്കും ചേച്ചി പറഞ്ഞ് അയ്യോ ഇല്ല ഇല്ല, അത് ഞാൻ തന്നെ ഉണ്ടാക്കി വെക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ചില ഫുഡുകളൊക്കെ പറഞ്ഞ് ചേച്ചിയുടെ അടുത്ത് അതൊക്കെ ഉണ്ടാക്കിയാൽ മതി, കാരണം ഇവർ കുറേ വില കൊടുത്ത് മീനൊക്കെ മേടിക്കും. അപ്പം ഞങ്ങൾക്കാർക്കും മീനിനോടൊന്നും താല്പര്യമില്ല. ഇവിടെ ചേട്ടനൊക്കെ മീനാണ് ഇഷ്ടം. അപ്പോൾ അവരുടെ വിചാരം അതുപോലെ തന്നെ ഞങ്ങളെന്ന്. അപ്പോൾ ഞങ്ങൾക്ക് മീനിനോട് താല്പര്യമില്ല, മീനൊന്നും വേണ്ട, ഇപ്പോൾ ഭയങ്കര വിലയുമാണ്. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള ഫുഡൊക്കെ അപ്പം ഞാൻ തന്നെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഞാൻ പറഞ്ഞു ഉരുളക്കിഴങ്ങിട്ട ബീഫ് കറി എനിക്ക് ഇഷ്ടമാണ്, പപ്പയ്ക്ക് ഇഷ്ടമാണ്, റോജറിന് ഇഷ്ടമാണ്. അപ്പോൾ അത് പിന്നെ റിച്ചാർഡിന് ചിക്കൻ വേണം, അപ്പോൾ ചിക്കൻ കറി. പിന്നെ പപ്പക്ക് പോർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ഞാൻ പറയാത്തതാണ്, അത് അവരുടെ ഇഷ്ടത്തിൽ അവർ ചെയ്ത് വെച്ചാണ്. പോർക്ക് കറി ഭയങ്കര ടേസ്റ്റാണ്, ജിത്തുവാണ് വെച്ചത്. അത് ഏതായാലും ഞാൻ വെക്കും അത് എപ്പോഴെങ്കിലും പോർക്ക് മേടിക്കുമ്പോൾ, അത്രയും ടേസ്റ്റായിരുന്നു ആ പോർക്ക് കറി. പിന്നെ എന്താണ് എരിശ്ശേരി മത്തങ്ങ പയർ എരിശ്ശേരിയും കൂടി വെച്ചിട്ടുണ്ട്. അത് എനിക്ക് വേണ്ടിയിട്ട് വെച്ചാണ്ട്, എനിക്ക് അങ്ങനത്തെ കറികളൊക്കെ ഇഷ്ടമാണല്ലോ. അപ്പോൾ അങ്ങനെ ഇവിടെ വരുമ്പോഴത്തേക്കും സാധാരണ ഫുഡൊന്നും ഞാനും അങ്ങനെ വീഡിയോ എടുക്കാറില്ല. ഇപ്പോൾ വരുമ്പോഴും മിക്കവാറും മന്തി ബിരിയാണിയെല്ലാം ഇവർ മേടിച്ചേരെ ചെയ്യണം, കാരണം ഞങ്ങൾ പറയാതെ വരണതുകൊണ്ട്. ഇത് അച്ചാറ് മാങ്ങ അച്ചാറാണ് കേട്ടോ, അത് ചേട്ടൻ ഇട്ടതാണ്. അപ്പോൾ പോർക്ക് കറി ചേട്ടൻ ഇത് ജിത്തു വെച്ച് മാങ്ങ അച്ചാറ് ചേട്ടൻ നേരത്തെ ഇട്ടതാണ്. ബാക്കിയുള്ള ബീഫ് കറിയും ചിക്കൻ കറിയും എരിശ്ശേരിയും പിന്നെ സാലഡെല്ലാം ചേച്ചി ഉണ്ടാക്കിയത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ട് ഭക്ഷണം കഴിച്ചു. അപ്പോൾ ചേച്ചി മാത്രം ഇരിക്കൂല, കാരണം ചേച്ചിക്ക് ഇരുന്ന് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വേണ്ടതൊക്കെ എടുത്ത് തരണ്ടേന്ന് പറഞ്ഞിട്ട് അങ്ങനെ മാറി നിൽക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ഭയങ്കര സന്തോഷമായിട്ട് നമ്മൾ ഊണൊക്കെ കഴിച്ച്. എടുക്കണ്ട എടുക്കണ്ട.
കണ്ടാലും പ്രശ്നമില്ല. അവള് കണ്ട വാലൊക്കെ വണ്ണുള്ളതാണ്. നല്ല നല്ല ഭംഗിയാണ്.
അച്ചുടിയേ കരയണേണ് ചീറ്റണേണ്.
ഇപ്പൊ ചീറ്റണ പിശാച് കരയണല്ല, ചീറ്റണതാണ്. നമ്മുടെ കയ്യങ്ങട് ചെന്ന് കഴിഞ്ഞാലില്ലേ.
അതിങ്ങ പേടിച്ചിട്ടാണ്. അച്ചോ രണ്ടെണ്ണം
ആ
നമുക്ക് എടുക്കട്ടെ. ശബ്ദം ഒട്ടുമില്ലല്ലോ ചീറ്റിട്ട്.
ചീറ്റി ഞാൻ കാണിച്ചു തരാല്ലേ. കണ്ടാ ചീറ്റണണ്ടാ? അയ്യോ കടിക്കും പട്ടാളം. കണ്ടാ?
ആ ഇപ്പൊ ശബ്ദം വന്ന്.
ആ ചീറ്റും. നല്ല ഭംഗിയാണ്.
ആ നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല പൂച്ച.
അവനെ കൊണ്ടുപോയിക്കോ.
പൊന്നെ ദേ ഇരിക്കണ ഒരെണ്ണം.
ഇതേ അവന്മാരെ കാണണോ?
ആ മരുന്ന് താല്പര്യമൊന്നുമില്ല.
ചോദിക്കാം.
അവന്മാരവിടെ വീഡിയോ കയറ്റണല്ലേ, ഇത് സിനിമ കയറ്റണല്ലേ. ആ തൻ്റെ റോസാ പുഷ്പങ്ങൾ.
ഏതൊന്നും ചൊവ്വില്ലെന്ന് ഈ മഴ വന്നപ്പോ പിന്നെ
ഇത് മറ്റേ റോസല്ലേ, നമ്മുടെ നാടൻ റോസല്ലേ ഇത്?
ആ
അയ്യോ, ഇത് ഭയങ്കര ഒരു ഏയ് അതല്ല, ഇതൊക്കെ സ്കൂളിൽ ഇങ്ങനെ വിരിഞ്ഞ് വരുമ്പോൾ എടുത്ത് ഇവിടെ കുത്തിക്കൊണ്ട് പോകും.
വേണോ കൊമ്പ്?
കാരണം ഇത് അല്ലെങ്കിൽ ഇങ്ങനെ ഷാർപ്പായി പോകും, ഇതിൻ്റെ പോയിന്റഡ് ആയി പോകും.
ആ ആ വിടർന്നു
ഇതാകുമ്പോൾ വേറൊരു ടൈപ്പിലിരിക്കണത്.
കേക്കിനൊക്കെ പണ്ട് കേക്കിൽ വെക്കണ
ആ അത് തന്നെ.
വെണ്ട നടുവോ?
ഒരു സാധനം വേണ്ട, കാര്യം നോക്ക്.
അല്ല അല്ലടി, ഇതേ ഇത് ചുമന്ന കളറിൽ വേണ്ടി വെണ്ടയ്ക്ക് ഇത് ഇത്ര നീളമാണ്, ചുമപ്പ് കളറാണ്.
ആ ആ വെണ്ടക്ക, ബ്രിഞ്ചാള്. ആ സോറി, ലേ അതാണ്.
ബ്രിഞ്ചാളാ, ലേഡീസ് ഫിംഗർ.
ആ ഓ താൻ നീളം കാണിച്ചപ്പോഴാണ് ഞാൻ ഓർത്തത്, ആ അത് ഇതായിരിക്കുമെന്ന് വിചാരിച്ചത്.
ഞങ്ങളൊക്കെ കൂടെ അത് ഇതാണ്.
Okay okay. നിങ്ങളുടെ മുളക്, ഓ വേപ്പ് ഈ പറഞ്ഞ പോലെ ഭയങ്കര ആർത്ത്
രണ്ട് രണ്ട് മൂന്ന് കണ്ടോ, ഭയങ്കര ഇതായിപ്പോയി. ഇത്ര വലിയ വേപ്പ്.
അതങ്ങനെയാണ് വേപ്പ്.
ഇതിലെന്താണ് നീ ഇട്ടേക്കണ ചെരുപ്പാണ്
റിച്ചാർഡിൻ്റെ, റോജറിൻ്റെ.
റോജറിന്റെ.
ആ വല്ല ആവശ്യമുണ്ട് തത്തുമോ? പൂച്ചക്കുഞ്ഞിനെ കണ്ട, നല്ല ഭംഗിയുള്ള പൂച്ചക്കുഞ്ഞാണ്.
ആ ഞാൻ കണ്ട് വെള്ള കുഞ്ഞാണ്. ഇത് കണ്ട, ഇതൊന്ന് കാണിച്ചു കൊടുക്കും, ഇതൊന്ന് കാണിച്ചു കൊടുക്കും ജസ്റ്റ്.
എടാ നല്ല ഭംഗിയല്ലേ കാണാൻ, ക്യൂട്ടല്ലേ? ഏ കണ്ട്.
ഇതെന്താണിത് ഇങ്ങനെ കാണിക്കണത്?
ചീറ്റും ചീറ്റും
എടാ ഭയങ്കര സാധനം, ഭയങ്കര വെച്ചാൽ അവരെ പ്രൊട്ടക്ട് ചെയ്യണമല്ല. ഞാൻ ഇവരുടെ വീട്ടിൽ പ്രസവിച്ചു കിടക്കണേണ്.
ഇതാരുടെയാണ്?
പുറകില്.
അടുത്തതും കൂടി കയറ്റുവോ?
അല്ല, ഇതിനൊന്നും നമ്മള് ഇതാക്കൂല.
ക്യൂട്ട്.
വളർത്തരുത്. ഇനിയിപ്പോ വീട്ടിൽ വരാട്ടാ. ലുട്ടാവര് പരിപാടി കാണിക്കരുത് ഇനി.
എടാ എടാ അവിടെ ഒരു സാധനം എന്താണ് കളർഫുൾ ആമ പോലത്തെ ആമയല്ലേ?
ലുട്ടാപ്പി പറഞ്ഞ പാത്രം മോണിറ്റർ. അത് ഞണ്ട് ഞണ്ട് ഞണ്ട്.
അതെന്താ ഇത് ഉപയോഗം?
ആ ടോയിയാണ്.
ടോയാണ്.
നമ്മുടെ കിരണ്ടയാണ്, കിരണ്ട കൊച്ചിൻ്റെയാണ്.
ആ അത് ശരി.
കംപ്ലൈന്റ് ആയിട്ട് കൊണ്ടുവന്നതാണ് ശരിയാക്കാൻ. അതിന്റെ ഗിയർ പോയിരിക്കുകയാണ്. ക്ലച്ച് ഒഴിച്ചിട്ടപ്പോ ഗിയർ വലിച്ചൂരെടുത്തു.
മാരുതി XL6. അത് തൂവനപ്പരിപ്പാണ്. തൂവനപ്പരിപ്പാണല്ലേ? അത് തൂവനപ്പരിപ്പാണ് ഞാൻ പെട്ടെന്ന് പറഞ്ഞത്.
തുബല.
ആ റിച്ചാർഡ് പറഞ്ഞില്ലല്ലേ വലിയ മനുഷ്യരുടെ അടുത്ത്.
അത് ഈ ബജിയൊന്നും വലിയ താല്പര്യമില്ല.
ആ വലിയ താല്പര്യം ഇവിടെ വന്നത് കൊണ്ടാണ് ഇപ്പോൾ ചെറിയ പിള്ളേരെ പോലെ വീട്ടിൽ കഴിക്കൂല.
അതാ ഞാൻ
ഞാൻ നിന്റെ പഴം കായ മതി.
ഞാൻ നോട്ട് ഇട്ടിട്ടുണ്ട്.
നോട്ടോട്ടാ
കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോ അവനോട് പറഞ്ഞാണ് ആ ചൈത്രത്തിൽ നമുക്ക് ബജി അടിക്കാന്ന്. അതൊന്നും പറ്റൂല.
വേണ്ടി
അതാ അത്തമ്മ നോക്ക അത്തമ്മ.
അച്ഛാ അവരിങ്ങനെ ഒരുപാട് സ്ഥലത്തൊക്കെ നടക്കണേന്ന്.
മയ.
ആ എനിക്കിഷ്ടമല്ല.
അമ്മനെ കണ്ടാ ഇപ്പൊ അമ്മ ചെറുതായിട്ടില്ല.
ബൂസ്റ്റ് ആ
എന്താ ചെയ്യും?
നിൽക്കുകയാണെങ്കിൽ മൂവി പിടിക്കാം. Movie
Let me check it.
Book my show and cinema. നിൽക്കുകയാണെങ്കിൽ നമുക്ക് ലുലു മാളിൽ പോവാം. കാപ്പി ഓ അപ്പൊ പട്ടി ചെയ്യും.
മറ്റേ
അതല്ലേ.
അച്ഛനെന്ത് ചെയ്യും?
കുഞ്ഞിച്ചോ
എന്തേ ഇവിടെ കിടക്കാൻ പോവാണോ?
കൊച്ചു വിളിക്കാൻ പോയാ
മോന്ത കാണുമ്പോഴാണ്.
പൊന്നുമ്മേ, ഏതാ കൊച്ചി ഇവിടെ ഇരിക്കണത്? ഇവിടെ കിടക്കാൻ പോണ കൊച്ചി? ദൈവമേ, ഇരിക്കണ. ആ ബാ ബാ. എടാ മഴയത്ത് പോയിട്ട് വന്നേക്കണ നനഞ്ഞിരിക്കണേ. ഇങ്ങോട്ട് ഇറങ്ങ് വാ,
ബാ കൊച്ചു ഭയങ്കര ബാ
പോകാം നമുക്ക്.
കല്ല് പോലെ ഇരിക്കണേ.
കല്ലാണ്, കല്ല് കല്ല് കല്ലായിട്ടിരിക്കും. കല്ലാണെങ്കിൽ വലിയും പുറകോട്ട്. വരാനിഷ്ടമില്ലെങ്കിൽ വലിയും കല്ല്, കരിങ്കല്ല് പോലെ. ആ അപ്പം സാധനമൊക്കെ ഇങ്ങോട്ട് വന്നേര്.
ഈ സാധനത്തിന് ആദ്യം കേട്ടുണ്ട്.
ആ
അപ്പൊ ശരിയപ്പാ.
കൊച്ചു പനിയില്ല.
മമ്മി അച്ഛനെ വന്നത് നിങ്ങളെങ്ങാട്ടാണ് പോണത്?
കേറണൊക്കെ എടുക്കണമല്ലോ.
എന്താ എങ്ങനെ നോക്കട്ടെ.
എടാ ഞാൻ വണ്ടി എടുക്കട്ടെ?
വേണ്ട വേണ്ട, റോജർ റോജർ ഓടിക്ക് റോജറെ, വേണ്ട.
ഞാൻ എടുത്തോളാം. എടാ ഞാൻ എടുത്തോളാം. ആക്ടിവിറ്റി ഇല്ല.
മഴ കൊള്ളണ കാണാൻ പറ്റില്ല, കൊട പിടിക്കാൻ
ആ കേറിക്കോ കേറിക്കോ. അപ്പൊ ഞാനും കേറാൻ പോണേ. ദേ തുറക്ക്. അപ്പൊ ശരി ചേച്ചി, ബൈ ബൈ.
സന്തോഷം, വളരെ സന്തോഷം. ഞങ്ങള്
Bye bye bye.
Thank you for the movies.
39 39-ാമത് വർഷം.
ദേ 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 അവിടെ കേറാൻ പറ്റേ.
അയ്യോ അതല്ല അതല്ല,
Thank you for the movies.
ബാ ബാ ബാ.
പടം നാളെ തന്നെ ഇരുന്ന് കണ്ടു. ഇങ്ങോട്ട്. എടാ ഞാൻ
പിടിച്ച്.
ആ തീർച്ചയായിട്ടും വരാം. അങ്ങോട്ട് പോട്ടോ.
ആ ആ ആ ആ.
എന്നെ കൊണ്ട് ഇത്രയായിട്ട്.
അപ്പം ഞങ്ങൾക്ക് വേറൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു, അവിടെ ചെന്നിട്ട് നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് പോകാൻ. അവിടെ ചെന്ന് എല്ലാവരും കൂടി കുറച്ച് നേരം അവിടേക്കൊന്ന് സ്പെൻഡ് ചെയ്തിട്ട് അവിടുന്ന് ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ വീട്ടിലേക്കും അവരവരുടെ വീട്ടിലേക്കും പോകാമെന്നുള്ളൊരു തീരുമാനത്തിലാണ് നിന്നത്. പക്ഷെ മഴയായിപ്പോയി, നല്ല മഴയുണ്ടായിരുന്നു. ചെന്നപ്പോൾ തുടങ്ങിയിട്ട് മഴ പെയ്യാൻ തുടങ്ങിയതുകൊണ്ട് തന്നെ നമ്മൾ ഒരു സ്ഥലത്തേക്കും പോയില്ല. വീടിൻ്റെ അകത്ത് തന്നെ ഇരുന്ന് എല്ലാവരും കൂടി ആ ചായ കുടിയൊക്കെ കഴിഞ്ഞ് സംസാരിച്ചിരുന്ന് അങ്ങനെ അവിടെ നിന്ന് തിരിച്ച് പോരുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇപ്പോഴും നമ്മൾ റോറോയിൽ തന്നെ വന്ന് ഇപ്പോൾ ദേ നമ്മുടെ ഫോർട്ട് കൊച്ചി കൂടിയിട്ട് നമ്മൾ പോകണേണ്. അപ്പോൾ ഈ സമയത്തും റോജർ എനിക്കിഷ്ടമുള്ള വഴി കൂടി തന്നെയാണ് വരണത് കേട്ടോ. കറങ്ങി ചുറ്റി തിരിഞ്ഞാണ് ഈ വരണത്. നേരെയുള്ളൊരു വഴിയുണ്ട്, അവിടെ കാഴ്ചകളൊന്നുമില്ല. അപ്പോൾ എനിക്കിഷ്ടമുള്ള വഴികളിലൂടെയാണ് റോജർ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ വന്നപ്പോൾ ചേട്ടൻ എനിക്ക് തന്നു വിട്ടതാണ്, പോയി മേടിച്ചിട്ട് തന്നതാണ് കേട്ടോ. ഇത് കൊടംപുളിയാണ് കേട്ടോ 1 കിലോ. പിന്നെ കുറേ അധികം കപ്പയുണ്ട്. പിന്നെ അവിടുത്തെ നല്ല ഒരു കൊടപ്പൻ, അതൊക്കെ കടയിൽ നിന്ന് മേടിച്ച കൊടപ്പനാണ് കേട്ടോ. നല്ല ഞാലിപ്പൂവിൻ്റെ കൊടപ്പനെന്ന് എന്ത് പറഞ്ഞ്. പിന്നെ അവിടുത്തെ ഹാൻഡ് വാഷാണ് ഇപ്പോൾ കണ്ടത്. അവിടുത്തെ ഹാൻഡ് വാഷിന് നല്ല ഒരു സ്മെല്ലാണ്. അതൊരു ബ്രാൻഡല്ലാത്തൊരു ഹാൻഡ് വാഷാണ്. അപ്പോൾ അത് അവിടെ ഉണ്ടായിരുന്നത് അവരിങ്ങോട്ട് തന്നു വിട്ടാണ്. കാരണം പുതിയത് മേടിക്കാനായിട്ട് അവിടെ ചെന്നപ്പോൾ കട പൂട്ടി കിടക്കണേ. അങ്ങനെ അവിടെ ഉണ്ടായിരുന്ന ഹാൻഡ് വാഷും ഒക്കെ തന്നു വിട്ട്. അപ്പോൾ വീട്ടിൽ വന്നതിന് ശേഷം പിന്നെ ഞാൻ ഇത്തിരി കഞ്ഞിയും കടല കഞ്ഞിയാണ് ഉണ്ടാക്കിയത്. കാരണം ഞാനൊന്നും ഉണ്ടാക്കാതെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ് രാത്രി ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതിയെന്ന്. പക്ഷേ നമ്മൾ അത്ര നേരം നിന്നില്ല. നമ്മളൊരു 6:20 അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീട്ടിലൊരു 7:20 മുന്നേ തന്നെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. വന്നു കഴിഞ്ഞിട്ടാണ് ഈ കടലയും കഞ്ഞിയൊക്കെ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ കടല എനിക്കും പപ്പക്കും വേണ്ടി മാത്രമാണ്, മറ്റേവരാരും കറി കൂട്ടൂല കഞ്ഞിയുടെ കൂട്ടത്തിൽ. അപ്പം ഞങ്ങളാണെങ്കിൽ ബജ്ജിയെല്ലാം തിന്നിട്ടാകെ വയറ് നിറഞ്ഞിരിക്കണേ. ഇനിയിപ്പോൾ വേറൊരു ഫുഡ് കഴിക്കാൻ പറ്റിയ ഒരവസ്ഥയൊന്നുമില്ല. അപ്പോൾ ഏറ്റവും നല്ലത് കഞ്ഞി തന്നെയാണ്. അപ്പോൾ അങ്ങനെ കഞ്ഞിയൊക്കെ ഉണ്ടാക്കിയിട്ട് രാത്രി ഞങ്ങളെല്ലാവരും കഞ്ഞിയൊക്കെ കഴിച്ച് അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ റയൻ കൊച്ച് വീണ്ടും വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ റയനാകെ വിഷമിച്ചിങ്ങനെ നിൽക്കണേ ആയിരുന്നല്ല, മറ്റേ സൈൻ ഓഫിൻ്റെ ഡേറ്റ് തെറ്റിപ്പോയല്ല എന്നുള്ളൊരു വിഷമത്തിൽ നിൽക്കണേ. ഇപ്പോൾ വീണ്ടും പഴയതുപോലെ ഇനി അടുത്ത സൈൻ ഓഫിന് വേണ്ടി അങ്ങനെ വെയിറ്റ് ചെയ്യുന്ന ആ ഒരു സന്തോഷത്തിലേക്ക് എത്തിയിട്ടുണ്ട് ആൾ. അപ്പോൾ അങ്ങനെ റയൻ സന്തോഷത്തോടു കൂടി കുറേ അധികം നേരം റിച്ചാർഡിൻ്റെ അടുത്ത് സംസാരിച്ച് എൻ്റെ അടുത്ത് സംസാരിച്ച് പാപ്പയും റോജറൊക്കെ കിടക്കാൻ മുകളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അവൻ വിളിച്ചത്. റിച്ചാർഡ് ഇപ്പോൾ ഈ ലൈറ്റൊക്കെ ഇട്ടിട്ട് ഭയങ്കര ആഘോഷിച്ചാണ് കേട്ടോ കിടക്കണത്. അങ്ങനെ റിച്ചാർഡും റയനും തമ്മിലുള്ള സംസാരം കഴിഞ്ഞ ശേഷം ഫോൺ എൻ്റെ കൈ കൊണ്ടുവന്ന് തന്ന്. അപ്പോൾ പിന്നെ അവൻ അവരുടെ ഷിപ്പിൻ്റെ അകത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ എന്നെ കാണിച്ചു തന്ന്.
ആ, യെസ് യെസ്.
തുടങ്ങാം.
ആ
ടുട്ടു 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 ടു. ഇതാണ് ബെഡ്റൂം. നമ്മുടെ നട്ടേ പോയി, അതാണ് തെളിഞ്ഞു പോയി. ഇങ്ങനെ അങ്ങ് പോണേണ്. പാത്രം വെക്കാൻ.
ഇവിടെ പാഞ്ഞു പോകല്ലേ, പതിയെ പോ, സ്ലോയിൽ പോ, പാഞ്ഞു പോകല്ലേ, ഒന്നും മനസ്സിലാവണില്ല.
പുള്ളിക്കാരൻ പോയതാ. ലോങ്ങിൽ പോയതാ.
അപ്പോൾ ഇതൊക്കെ ഇവർ ഭക്ഷണം കഴിക്കുന്ന ഡൈനിങ് ഏരിയയാണ്. അതും ഓരോ രീതിയിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. വലിയ ഉദ്യോഗസ്ഥന്മാർക്കും ചെറിയ രീതിയിലുള്ള തൊഴിലാളികൾക്ക് വേറെ ആ രീതിക്കാണ് അത് സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ ഇത് ഗാലിയാണ്. ഗാലിയുടെ കുറേ ഭാഗങ്ങളും അങ്ങനെയൊക്കെയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവരുടെ സ്റ്റോർ റൂമൊന്നും ഇതുവരെ കാണിച്ചിട്ടില്ല. അത് കാണണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. കാരണം നമ്മൾ ഈ ലുലുമാളിലൊക്കെ ചെല്ലണ പോലെയാണ് ഇവരുടെ സ്റ്റോർ റൂം ഇരിക്കുന്നത്, ഷിപ്പിലെ സ്റ്റോർ റൂം. അതൊന്നും ഇവൻ ഇതുവരെ കാണിച്ചിട്ടില്ല. അതൊക്കെ കാണണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്ന. ഇനി നമുക്ക് വീണ്ടും കാണാം. Thank you.